നിങ്ങൾക്കെല്ലാവർക്കും പ്രഭാത വന്ദനം. ഇന്ന് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ചെറിയ വചനധ്യാനം നിങ്ങളോട് പങ്കുവയ്പ്പാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന ചില ചിന്തകൾ പൊതു പ്രയോജനത്തിനായിട്ട് ദൈവമക്കൾക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുക. പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം, അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ച് അവർ ശൂർ മരുഭൂമിയിൽ ചെന്ന് മൂന്ന് ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. നമുക്കറിയാം, ചെങ്കടൽ കടക്കുക എന്നത് ബാപ്റ്റിസത്തെ കാണിക്കുന്നു. We are baptized. പുതിയ നിയമത്തിന്റെ ഭാഷയിൽ we were immersed by the Holy Spirit into the body of Christ. Israel മക്കൾ ചെങ്കടൽ കടന്ന് മോശയോട് ചേർന്നു. നാം പരിശുദ്ധാത്മാവിനാൽ സ്നാനം സ്വീകരിച്ച് ക്രിസ്തുവിനോട് ചേർന്നു. അതിനുശേഷം മൂന്ന് ദിവസം വേദപുസ്തകം പറയുന്നു, ദൈവം അവരെ മരുഭൂമിയിലൂടെ നടത്തുക, പ്രയാണം ചെയ്യിച്ചു എന്ന്. മൂന്ന് എന്ന സംഖ്യ നമുക്കറിയാം, is a number of resurrection. മൂന്ന് ദിവസം അവർ യാത്ര ചെയ്ത്, മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് മാറായിലേക്ക് അവരെ നയിക്കുന്നു. നമുക്കറിയാം, മേഘസ്തംഭവും അഗ്നിസ്തംഭവുമാണ് ഈ ജനത്തെ നയിക്കുന്നത്. ഇവർ മനഃപൂർവ്വമായിട്ട് പോകല്ല, ദൈവം അവരെ കൊണ്ടുപോവുകയാണ്. അപ്പം കർത്താവിനോടുകൂടെ ഇമേഴ്സ്ഡായ ആളുകൾ, കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി ആത്മസ്നാനത്തിലേക്ക് വന്ന ആളുകളെ അടുത്ത മൂന്ന് ദിവസം God is leading us to resurrection resurrection life. ഈ മൂന്ന് ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി ഉയർപ്പിന്റെ യാത്രയാണ്. റോമാലേഖനം ആറാം അധ്യായത്തിന്റെ നാലാം വാക്യത്തെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: ക്രിസ്തു മരിച്ച് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കും. ചെങ്കടൽക്കരയിൽ ചെങ്കടൽ കടന്ന ജനം they are walking in the resurrection. അവർ ഉയർത്തെഴുന്നേൽപ്പിൽ നടക്കുക. പക്ഷെ അവരുടെ റിസറക്ഷൻ ലൈഫ് അവരെ കൊണ്ടെത്തിച്ചത് മാറായിലാണ്. അത് ബിറ്റർനെസ്സിനെ കാണി. നമുക്കറിയാം, മാറ എന്ന വാക്കിന്റെ അർത്ഥം ബിറ്റർനെസ്, കയ്പായ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നു. അവരുടെ സാഹചര്യങ്ങൾ കയ്പായിരുന്നു. എന്ത് കുടിക്കും എന്ന പിറുപിറുപ്പ്, എന്ത് ചെയ്യും എന്നറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കുടിപ്പാനുള്ള മനുഷ്യന്റെ പ്രാഥമികമായ ആവശ്യമെന്ന നിലയിൽ വെള്ളം പോലും ലഭിക്കാതെ മാറയിൽ അവർ എത്തിച്ചേരുകയാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട ഒരു പിക്ചർ ഞാൻ അതാദ്യം നിങ്ങളോട് പറയാം. The persons those who are baptized into the body of Christ by the Holy Spirit, പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിന്റെ ശരീരത്തിലേക്ക് ഇമേഴ്സ്ഡായ ഏതൊരു വ്യക്തിയും, they are walking in the newness of life, the walking in resurrection.
നമ്മൾ ഉയർപ്പിലാണ് നടക്കുന്നത്, ഉയർപ്പിന്റെ ശക്തിയിൽ നടക്കുന്നു. അപ്പൊ ഉയർപ്പിന്റെ ശക്തിയിൽ നയി നടക്കുന്ന ആളുകൾക്ക് പ്രതികൂലങ്ങൾ വരത്തില്ലേ? പ്രതിസന്ധികൾ വരത്തില്ലേ? വരും. അവരുടെ മുൻപിൽ അവരെ ആ മേഘസ്തംഭം കൊണ്ടെത്തിച്ചത് ബിറ്റർനെസ്സിലാണ്. ഒരു പ്രധാനപ്പെട്ട പാഠം ഇസ്രായേലിനെ പഠിപ്പിക്കുക എന്ന ദൈവത്തിന്റെ ഉദ്ദേശം. മാറയിലെ വെള്ളം കൈപ്പേറിയതായിരുന്നു, അവർക്ക് കുടിപ്പാൻ അത് യോഗ്യമല്ലായിരുന്നു. അവിടെ വെച്ച് ദൈവം മോസസിന് ഒരു വൃക്ഷത്തെ കാട്ടിക്കൊടുക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാവുന്ന വിഷയം. മോസസിന് ഒരു വൃക്ഷത്തെ കാട്ടിക്കൊടുക്കും. നമുക്ക് നിശ്ചയമായിട്ടും അറിയാം, ആ വൃക്ഷം പുതുനിയമത്തിന്റെ കോൺസെപ്റ്റിൽ നിഴലിൽ പൊരുളായി വരുമ്പോൾ this a cross of Christ, ക്രിസ്തു യേശുവിന്റെ കാൽവറി കുരിശിന്റെ ഒരു ദർശനമാണ്. ഞാൻ വിശ്വസിക്കുന്നത് the vision of the cross of Christ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ ആ കുരിശിന്റെ ചിത്രമാണ് ആ മരം. അതിനെ വെട്ടി ആ കയ്പായ വെള്ളത്തിലേക്ക് ഇടുവാൻ ആവശ്യപ്പെടുന്നു. ദൈവം ആ കയ്പിനെ മധുരമാക്കി മാറ്റും. അതായത് കർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന, ഉയർപ്പിന്റെ ജീവിതത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഏതൊരു വ്യക്തിയും കയ്പായ സാഹചര്യങ്ങളിലൂടെ പോകേണ്ടി വരും. അവൻ്റെ ജീവിതത്തിലെ ബാഹ്യമായ ധാരാളം പ്രതിസന്ധികൾ കയ്പേറിയതായിരിക്കും. മധുരമായിരിക്കും എന്ന് തോന്നുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് കയ്പായ അനുഭവങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിന്റെ പ്രാഥമികമായ കാര്യങ്ങൾ പോലും നമുക്ക് ലഭ്യമാകാത്ത നിലയിൽ കയ്പായ ഒരു അനുഭവത്തിലേക്കൂടെ പോകേണ്ടി വരും. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, മരിച്ചുയർത്തെഴുന്നേറ്റ് ജീവന്റെ പുതുക്കത്തിൽ നടക്കുന്ന ഓരോ ദൈവത്തിന്റെ പൈതലും നിശ്ചയമായിട്ടും അവന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയെ സൗഖ്യപ്പെടുത്താൻ, അവന്റെ മാറയെ മധുരമാക്കാൻ ഒരൊറ്റ വഴി the cross of the Lord Jesus, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശാണ്. കാൽവറിയിൽ അവൻ ചെയ്ത പ്രവൃത്തികൾ, കാൽവറിയിൽ അവൻ പൂർത്തീകരിച്ച പ്രവൃത്തികൾ, കുരിശിന്റെ മഹത്വം. We should apply the cross of Christ in every situation. It may be a physical problem, financial problem, mental problem, സാമൂഹികമായ പല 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 പ്രതിസന്ധികളായിരിക്കും. We can apply the cross of Christ into that situation. We should expect the cross can heal your bitter situation. നിങ്ങളുടെ ജീവിതത്തിന്റെ കയ്പായ അനുഭവങ്ങളെ നൂറ് ശതമാനം സൗഖ്യമാക്കാൻ കാൽവറി കുരിശിന് കഴിയും. ഞാൻ അത് പറയാനല്ല ആക്ച്വലി ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതങ്ങോട്ട് പറഞ്ഞ ശേഷം, ഇത് ഈ മാറയിലെ മധുര മാറയിലെ വെള്ളത്തെ മധുരമാക്കിയ ശേഷം, കയ്പ് മാറ്റിയ ശേഷം ഉടനെ ദൈവം അവിടെ വെച്ച് അവന് അവർക്കൊരു പ്രമാണം കൊടുത്തു. സാധാരണ പ്രമാണം കൊടുത്തത് സീനായുടെ മുകളിൽ വെച്ചാണ്. പക്ഷെ ഇവിടെ പ്രമാണം ദൈവം കൊടുത്തത് ഒരു ഒരു പ്രമാണം അവർക്ക് കൊടുക്കുക. നമുക്കവിടെ ഇങ്ങനെയാണ് വായിക്കാൻ പറ്റുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, യഹോവ അവൻ യഹോവയോട് അപേക്ഷിച്ചു, യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവനത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. ദൈവം അവരെ ടെസ്റ്റ് ചെയ്തു. ഒരു ചട്ടവും പ്രമാണവും ദൈവം അവർക്ക് കൊടുത്തു. ശ്രദ്ധിക്കണം, ഇത് സീനായുടെ മുകളിൽ വെച്ച് പത്ത് കൽപ്പനയല്ല, it's A different. കാരണം അവിടെ എഴുതിയ പ്രമാണമല്ല, മറിച്ച് അവൻ ഓറലി ഈ സ്പീക്ക് ടു ദം, അവരോട് സംസാരിച്ചു, ഒരു പ്രമാണവും ചട്ടവും അവർക്ക് കൊടുത്തു. അടുത്തത്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും എൻ്റെ കൽപ്പന അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിലൊന്നും നിനക്ക് വരുത്തുകയില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്നരുളി ചെയ്തു. ശ്രദ്ധിച്ചു നോക്കി, വാസ്തവത്തിൽ അവിടുത്തെ വെള്ളം, പച്ചവെള്ളം, കയ്പായ വെള്ളത്തെ മധുരമാക്കി മാറ്റി. ദൈവം ഒരു ചട്ടവും പ്രമാണവും അവർക്ക് കൊടുത്തിട്ട് പറയുന്നു, എൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ട് ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് പോയാൽ മിസ്രയീമ്യർക്ക് വരുത്തുന്ന ഒരു ബാധയും ഞാൻ നിങ്ങൾക്ക് വരുത്തത്തില്ല. ഇതിനകത്ത് എന്തോ അർത്ഥം? What is the meaning of that one? ഒരു മിനിറ്റ്, ഈ മിസ്രയീമ്യർക്ക് വരുത്തിയ ബാധ എന്താ? പത്ത് ബാധകൾ നമുക്കറിയാം. വെള്ളം രക്തമായി തീരുന്നു, തവള, പേൻ, നായിച്ച, മൃഗസംഹാരം, കൂരിരുട്ട്, കൽമഴ, അവസാനം കഴിഞ്ഞ സംഹാരം വരെ. ഇത് അപ്പൊ ബാധ എന്തൊക്കെയാ അവിടെ? തവള ഒരു ബാധ, വെള്ളം രക്തമായി തീരുന്ന ബാധ, കൂരിരുട്ടുന്ന ബാധ, കൽമഴ എന്ന ബാധ, മൃഗസംഹാരം എന്ന ബാധ, നായിച്ച. ഇതാണ് ബാധകൾ. ഈ ബാധ ഇവർക്ക് വരുത്തത്തില്ലെന്നാണോ ദൈവം പറഞ്ഞത്? അല്ല. ഇതിനകത്ത് പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ ബാധകൾ മിസ്രയീമിൽക്ക് വരുത്തിയതായ സംഘർഷം, അവർക്ക് വരുത്തിയതായ സ്ട്രെസ്, അവർക്ക് വരുത്തിയ പരിഭ്രമം, അവരിൽ ഉളവാക്കിയതായ, അതായത് ആ ബാധകൾ നിമിത്തം ഇസ്രായേൽ മിസ്രയീമിലായിരുന്ന മിസ്രയീമ്യർക്ക് വന്ന ആന്തരികമായ പ്രതിസന്ധികൾ, അവർക്കത് വരുത്തിയ വിന, അവരെ അത് എത്രത്തോളം ബാധിച്ചു എന്നത്. ഇപ്പം പച്ചവെള്ളത്തെ എന്തോ രക്തമാക്കി മാറ്റി കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മുടെയൊക്കെ നാട്ടിൽ മൊത്തം കുളങ്ങളും നദികളും എല്ലാം കൂടെ ബ്ലഡായി കഴിഞ്ഞ ബ്ലഡ് ആയി മാറിയാൽ അതിനകത്തുള്ള അവരുടെ ജീവവസ്തുക്കളെല്ലാം ചത്തുപോവുകയാണ്, അവരുടെ മത്സ്യങ്ങളെല്ലാം ചത്തുപോവുകയാണ്. അപ്പൊ അത് മുഖാന്തരം അവർക്കുണ്ടാകുന്നൊരവസ്ഥയുണ്ട്. അത് അവരുടെ ശരീരത്തെ ബാധിക്കുന്നില്ല, നമ്മളത് ശ്രദ്ധിക്കണം. പക്ഷെ അത് അവരുടെ ശരീരത്തിന് ബാധിക്കുന്നില്ലെങ്കിലും അവരുടെ അകത്ത് ഉണ്ടാക്കുന്ന അതിഭയങ്കരമായ ഭയവും മാനസിക സംഘർഷങ്ങളും പിറുപിറുപ്പ്, ആശങ്കകൾ, നിരാശകൾ, ഭയം, ഇന്നലെ അതായത് അത് ഒരുപാട് രോഗങ്ങൾ അവർക്ക് ആന്തരികമായിട്ട് വരുത്തിയിട്ടുണ്ട്. കർത്താവ് പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചേ, നിങ്ങളുടെ പുറത്തുള്ള പ്രശ്നത്തെ സൗഖ്യമാക്കാൻ ഞാൻ കുരിശിനെ ഉപയോഗിക്കുന്നു. എന്നിട്ട് അടുത്ത് പറയുകയാണ്, പച്ചവെള്ളത്തെ ഞാൻ വീഞ്ഞ പച്ചവെള്ളത്തെ സോറി മധുരമാക്കി മാറ്റി, കയ്പിനെ ഞാൻ മധുരമാക്കി മാറ്റി. പക്ഷെ അതേസമയം ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ. അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ ഈ മൂന്ന് ദിവസം നടത്തി ഇവരെ മാറയിൽ കൊണ്ടെത്തിച്ചിട്ട് ദൈവം ഒരു പാഠം പഠിപ്പിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങളുടെ പുറത്ത് നിങ്ങളുടെ പ്രതിസന്ധികൾ മാറ മാത്രമല്ല നിങ്ങളുടെ പ്രശ്നം. മാറയിൽ മാത്രം സൗഖ്യം വന്നാൽ പറ്റില്ല, നിങ്ങൾക്കും സൗഖ്യം ആവശ്യമുണ്ട്. എന്തോ നിങ്ങൾക്ക് വേണ്ട സൗഖ്യം എന്താ? അപ്പൊ മാറയിൽ കൊണ്ടെത്തിച്ചപ്പോൾ ഇസ്രായേൽ മക്കൾക്കുണ്ടായിരിക്കുന്ന അവരുടെ അകത്തൊരു വലിയ രോഗം സ്വർഗത്തിലപ്പൻ കണ്ടെത്തി. എന്തോന്നറിയാമോ കണ്ടെത്തിയത്? പ്രതിസന്ധിയുടെ മുമ്പിൽ ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം പിറുപിറുക്കുകയും നിരാശപ്പെടുകയും അവിശ്വസിക്കുകയും പരസ്പരം കലഹിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഇവരുടെ അകത്ത് നിന്ന് മാറിയിട്ടില്ല. ഇവരുടെ അകത്തെ ഈ രോഗത്തെ സൗഖ്യമാക്കണമെങ്കിൽ യഹോവ റാഫ സൗഖ്യദായകനായി വന്നേ പറ്റത്തുള്ളൂ. കാരണം പച്ചവെള്ളം ഇല്ലെങ്കിലും അവർക്ക് കനാനിലെത്താൻ പറ്റും. അല്പം വിശന്നാലും അവർക്ക് വാഗ്ദത്ത ദേശത്തെത്താൻ പറ്റും. കുറച്ച് ചൂട് കൂടിയാലും അവർക്ക് അവകാശത്തെ തടസ്സം ചെയ്യത്തില്ല. പക്ഷേ അവരുടെ അകത്തുള്ള രോഗം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പിറുപിറുപ്പ്, അവിശ്വാസം, പിന്മാറ്റത്തിലേക്ക് പോകാനുള്ള ചിന്ത, തിരിച്ചു പൊക്കൂടെ എന്നുള്ള ചിന്ത, ദൈവത്തെ അവിശ്വസിക്കുന്ന വിശ്വാസം, ദൈവം വെച്ചിരിക്കുന്ന നേതൃത്വത്തോടുള്ള കലഹം, ഇത് അവകാശഭൂമിയിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റാത്ത നിലയിൽ ഇവർക്ക് തടസ്സമാകും. അതുകൊണ്ട് ദൈവം അവിടെ വന്ന് പറയുക, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സിറ്റുവേഷൻ മാത്രമല്ല കയ്പുള്ളത്, കയ്പ് നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ കയ്പ് സൗഖ്യമാക്കണം. അപ്പൊ രണ്ട് ഹീലിംഗ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. പുറത്തുള്ള സാഹചര്യം എന്ന മാറയിലെ കയ്പും ആ ജനത്തിന്റെ ഹൃദയത്തിനകത്തുള്ള കയ്പും, ഇത് രണ്ടും സൗഖ്യമാക്കുന്ന ദൈവം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, God wants to heal you all. ദൈവം നിങ്ങളെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അവിശ്വാസത്തെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പിറുപിറുപ്പുകളെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അകത്ത് വരുന്ന സ്ട്രെസ്സുകളെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. നിരാശ അതൊരു ദൈവ ഒരു രോഗമാണ്, ഒരു ബിറ്റർനെസ് ആണ്. കാരണം ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന പൊസഷനിലേക്ക്, അവകാശത്തിലേക്ക് തടസ്സം നിൽക്കുന്നത് മാറയിലെ പച്ചവെള്ളമല്ല. ദൈവം നൽകുന്ന വാഗ്ദത്തങ്ങളിലേക്ക്, അവകാശങ്ങളിലേക്ക് പോകാൻ തടസ്സം നിൽക്കുന്നത് നമ്മുടെ അകത്തെ കയ്പുകളാണ്.
അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, എൻ്റെ വാക്കുകളെ കേട്ടോണം, എൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ചോണം, എൻ്റെ കൽപ്പനകളിലൂടെ നടക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി തരികയല്ല, I want talk to you. എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വചനത്താൽ നിങ്ങൾ ജീവിക്കണം. ജീവിക്കുമ്പോൾ ഒരു ബാധയും, മിസ്രയീമിൽ ഒരു ബാധ നിങ്ങൾക്ക് വരുത്തില്ല. മിസ്രയീമിലെ ഒരു ബാധ എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ നൂറ് ശതമാനം വിശ്വസിക്കുന്നു, it is a mental stress, അകത്ത് വരുന്ന രോഗങ്ങളാണ്. Praise the Lord. ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ. ഇത് നമ്മുടെ സഭകളിൽ നമ്മൾ പ്രസംഗിക്കേണ്ടതാണ്, നമ്മുടെ വിശ്വാസികളെ അറിയേണ്ടതാണ്. ക്യാൻസർ സൗഖ്യമാക്കുന്നു, ഷുഗർ സൗഖ്യമാക്കുന്നു, ഹാർട്ട് അറ്റാക്ക് സൗഖ്യമാക്കുന്നു, കാലുവേദന മാറ്റുന്നു, ഈ രീതിയിലേക്ക് നമ്മുടെ ഹീലിംഗ് പോയി. പക്ഷേ അത് കുരിശിന് മാറ്റാൻ പറ്റും, അത് ഡോക്ടർക്ക് മാറ്റാൻ പറ്റും. പക്ഷെ നമ്മുടെ അകത്തുള്ള കയ്പിനെ മാറ്റാൻ ഒരു ഡോക്ടർക്കും പറ്റത്തില്ല. നമ്മുടെ അകത്ത് വരുന്ന പിറുപിറുപ്പിനെ മാറ്റാൻ ഒരു ഒരു ഡോക്ടർക്കും ഒരു മെഡിസിനും പറ്റത്തില്ല. നമ്മുടെ അകത്ത് വരുന്ന അവിശ്വാസത്തെ മാറ്റാൻ ലോകത്തിൽ ഒരു ശക്തിക്കും പറ്റത്തില്ല. അത് മാറ്റാൻ യഹോവ റാഫയ്ക്കേ പറ്റൂ. അതുകൊണ്ട് ക്രൈസ്തവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കപ്പെടേണ്ടത് നമ്മുടെ പുറത്തുള്ള ഒരു മരം വെട്ടിയിട്ടാൽ കുരിശിനാൽ, അല്ലെങ്കിൽ സാധാരണ നില ഒരു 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 കൊമ്പ് വെട്ടിയിട്ട് മധുരം വരുത്തുന്ന നടപടിക്കപ്പുറത്ത് നമ്മുടെ അന്തരാത്മാവിന് സൗഖ്യം വരുത്തുന്ന യഹോവ റാഫയെയാണ് നമ്മൾ പരിചയപ്പെടേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി റാഫ യഹോവ എന്ന് നമ്മൾ പാടുന്നതും പാടുന്നതും പ്രസംഗിക്കുന്നതും it is എല്ലാം എക്സ്റ്റേണൽ രോഗങ്ങളാണ്. പക്ഷെ നമ്മുടെ ഇന്നറിൽ, കാരണം കർത്താവിനറിയാം പിറുപിറുപ്പ് ഇവരെ നാശത്തിൽ കൊണ്ടെത്തിക്കും. നിങ്ങൾ നന്നായിട്ട് ആ ചരിത്രം പഠിച്ചു നോക്കിക്കേ. പിറുപിറുത്ത് പിറുപിറുത്ത് അവകാശ അവസാനം ഈ ജനതയ്ക്ക് അവർക്ക് ദൈവം വെച്ച അവകാശത്തിലേക്ക് എത്താൻ പറ്റാതെ പോയി. സീരിയസ്നെസ് അല്ലേ? സോ അതുകൊണ്ട് ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളോട് സ്നേഹത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ സിറ്റുവേഷനെ സൗഖ്യമാക്കാൻ നമ്മുടെ കർത്താവിന് കഴിയും. അതേസമയം കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പനി നീ മാറ്റി തന്നു, പക്ഷേ അല്ലെ എൻ്റെ എൻ്റെ കാ ശരീരത്തോടൊരു വേദന അങ്ങ് മാറ്റി തന്നു, പക്ഷേ എനിക്ക് വേണ്ടത് എൻ്റെ എൻ്റെ അകത്ത് വരുന്ന നിരാശയെ, എൻ്റെ അകത്ത് വരുന്ന ഡിപ്രഷനെ, എൻ്റെ അകത്ത് വരുന്ന കയ്പുകളെ, അവിശ്വാസത്തെ യഹോവ റാഫയെ സൗഖ്യമാക്കണമേ. അതുകൊണ്ട് ഇന്ന് ഇന്ന് പ്രഭാതം നിങ്ങളുടെ എല്ലാവരുടെയും അന്തരാത്മാവിൽ റാഫ യഹോവ സൗഖ്യത്തെ നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ലോർഡ്സ് ഡേ, കർത്തൃദിവസം ഞാൻ ആശംസിക്കുകയാണ്. Enjoy the church life. ഇന്ന് സഭാ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് ക്രിസ്തുവിനെ അനുഭവിപ്പാനുള്ള ദിവസമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധന്മാരോടുള്ള കൂട്ടായ്മയിൽ സന്തോഷിക്കുക. അതോടൊപ്പം തന്നെ റാഫ യഹോവ നിങ്ങളെ സൗഖ്യപ്പെടുത്താൻ, നിങ്ങളുടെ ഉള്ളത്തെ സൗഖ്യപ്പെടുത്താൻ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ സർവശക്തൻ നിങ്ങളെല്ലാവരെയും സൂക്ഷിക്കട്ടെ. Thank you. Bless you.